ഉത്സവം കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ്. കൊടിയേറ്റം മുതൽ അവസാനിക്കുന്നത് വരെയുള്ള ചടങ്ങുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ആന ചിഹ്നം വിളിച്ച് ഉത്സവത്തിന് മാറ്റുകൂട്ടുന്നു. തുടർന്ന് രഥം കെട്ടുന്ന കാഴ്ചയും അമ്പലത്തിന്റെ ഐതിഹ്യങ്ങളുമൊക്കെയായി ഉത്സവം മുന്നോട്ടു പോകുന്നു. ഈ വിവരോടൊപ്പം ഉത്സവം വർഷങ്ങളായി യഥിച്ച് ചെയ്തു വരുന്ന ഒരു പാരമ്പര്യമാണ്. അമ്പലത്തിലെ പ്രധാന ദേവതയുടെ ചൈതന്യം ഈ സമയത്ത് വർദ്ധിക്കുന്നു എന്നാണ് വിശ്വാസം. രഥം കെട്ടുന്ന ചടങ്ങ് വളരെ സങ്കീർണവും പ്രത്യേക ആചാരങ്ങളുള്ളതുമാണ്. ഓരോ ഭാഗവും ചാന്മാർ വളരെ ശ്രദ്ധയോടെയാണ് തയ്യാറാക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള വിഭാഗമെത്തുമ്പോൾ നമുക്ക് പ്രധാന ആകർഷണമായ രഥം ഒരുങ്ങുകയാണ്. തേരിൽ ഇൻട്രിക്കേറ്റ്ലി കൊത്തുപണികൾ ചെയ്ത ഭാഗങ്ങളും വർണ്ണശബളമായ മ്പോൾ അതിമനോഹരമായ കൊത്തുപണികൾ കൊണ്ടാണ് അത് നിറയുന്നത്. തേരിൽ കാണുന്ന ഓരോ ശില്പവും നൂറ്റാണ്ടുകളായി കൈമാറി വരുന്ന വിശ്വാസങ്ങളുടെയും പാരമ്പര്യത്തിന്റെയും ന്റെ നടു മുന്നോട്ട് നീങ്ങുന്നു. ജനസാഗരം അതിനെ അനുഗമിക്കുന്നു. ഭക്തിയുടെയും പാരമ്പര്യത്തിന്റെയും അലമാലകൾ അമ്പലമുറ്റത്ത് ആഞ്ഞടിക്കുന്നു. ഇത് ചേർത്താൽ യിൽ നിന്ന് വ്യത്യസ്തമായി കൊടുമ്പിൽ ഭക്തരും കമ്മിറ്റി അംഗങ്ങളും ചേർന്നാണ് ചണ്ണിയിട്ടും ചങ്ങല വലിച്ചും രഥം നീക്കുന്നത്. ജനങ്ങളുടെ ഐക്യത്തിന്റെയും വിശ്വാസത്തിന്റെയും ഒരു പ്രതീകമാണ് ഈ രഥോത്സവം. ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം വിജയനഗര കാലഘട്ടവുമായി ബന്ധപ്പെട്ടതാണ്. അക്കാലത്ത് തമിഴ്നാട്ടിൽ നിന്ന് കൊടുമ്പിലേക്ക് കുടിയേറിയ നെയ്ത്തുകാരാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിനടുത്തുള്ള ശോകനാശിനി നദിയിൽ കുളിച്ചാൽ സങ്കടങ്ങളെല്ലാം മാറുമെന്നും ഐതിഹ്യമുണ്ട്. രഥോത്സവം ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങളിൽ ഒന്നാണ്. കൂടുതൽ വിവരങ്ങ വിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നതെന്നും പറയപ്പെടുന്നു. ഈ ക്ഷേത്രത്തിലെ രഥോത്സവത്തിന് വലിയ മഹത്വമുണ്ട്. കൂടുതൽ എന്തെങ്കിലും അറിയണം?